Paris ഒളിമ്പിക്സിലേക്ക് താരങ്ങളെ സ്വാഗതം ചെയ്യാൻ സെൻ നദിയുടെ ഓളങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നദിയിലെ 6 കിലോമീറ്ററിൽ ബോട്ടുകൾ നിറയെ 10,500 ഒളിമ്പിക് താരങ്ങളായിരിക്കും. 6 കിലോമീറ്റർ ദൂരം സെൻ നദിയിലൂടെ 85 ബോട്ടുകളിലും ബാർജുകളിലുമായി കായിക താരങ്ങളെ മാർച്ച് പാസ്റ്റ് ചെയ്യിച്ച് നദിക്കരയിലെ താൽക്കാലിക വേദിയിലെത്തിക്കും. അവിടെ വെച്ച് ദീപം തെളിയിക്കൽ ഉൾപ്പെടെയുള്ള ഉദ്ഘാടന പരിപാടികൾ നടത്താനാണ് തീരുമാനം. വെറ്ററൻ ടേബിൾ ടെന്നീസ് താരം അചന്ത ശരത് കമലും 2 ഒളിമ്പിക് മെഡലുകൾ നേടിയിട്ടുള്ള PV സിന്ധുവുമാണ് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തുന്നത്. ഇന്ത്യൻ സമയം രാത്രി 11-നാണ് ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങുക. 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങിൽ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആരൊക്കെയാവും ചടങ്ങിന് ആവേശം പകരുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ലണ്ടന് ശേഷം 3 ഒളിമ്പിക്സുകൾക്ക് വേദിയാകുന്ന ആദ്യ നഗരമാവാനൊരുങ്ങുകയാണ് ഫ്രഞ്ച് തലസ്ഥാന നഗരം. 1900, 1924 ഒളിമ്പിക്സുകളാണ് ഇതിനു മുൻപ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒളിമ്പിക്സിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്തൊരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതും ഇവിടെയാണ്. ഫ്രഞ്ച് സംസ്കാരം ഒരു കണ്ണാടിയിലെന്ന പോലെ സെൻ നദിയിൽ തെളിയും. 4000 നർത്തകരും 3000 കലാകാരന്മാരും പങ്കെടുക്കും. ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നാളെയാണെങ്കിലും ഫുട്ബോളിലെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ ഇന്നലെ ആരംഭിച്ചു. 117 ഇന്ത്യൻ താരങ്ങൾ 69 കായിക ഇനങ്ങളിലായി പാരീസിൽ മത്സരിക്കും. 10 മെഡലുകൾ ലക്ഷ്യമിടുന്ന ഇന്ത്യയ്ക്ക് വേണ്ടി ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടി ചരിത്രം കുറിച്ച ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര, വനിതാ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം മീരാഭായ് ചാനു തുടങ്ങിയ പ്രമുഖർ പോരാട്ടത്തിനിറങ്ങും. അവസാന ഒളിമ്പിക്സിനിറങ്ങുന്ന hockey goal keeper PR Sreejesh, badminton താരം HS Prannoy എന്നിവരും മലയാളി പ്രതീക്ഷകളാണ്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.